ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ക്രൊയേഷ്യയിൽ വെച്ചിട്ട് പ്രഗ്നന്റ് ആയിക്കഴിഞ്ഞാൽ എന്തൊക്കെ എക്സ്പെൻസ് വരും, എങ്ങനെയായിരിക്കും അതിന്റെ കാര്യങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് പേര് ഇപ്പോൾ ഫാമിലി ഇങ്ങോട്ട് മൂവ് ചെയ്യാനൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണ്. അപ്പം അങ്ങനെ ഇവിടെ ബേബി പ്ലാനിംഗ് ഒക്കെ ഉള്ളവർക്ക് ഉപകാരപ്പെടും ഈ വീഡിയോ എന്തായാലും. ഞാൻ എന്റെ സ്വന്തം അനുഭവമാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾ പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ ആ പ്രഗ്നന്റ് ആണെന്ന് ഡോക്ടർ കൺഫേം ചെയ്യുന്ന ആ ഒരു ടൈം മുതൽ തന്നെ നിങ്ങൾക്ക് ലീവ് എടുക്കാം. ലൈക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വർക്കിന് പോവാം, ഇല്ലെങ്കിൽ പോകണ്ട, അങ്ങനെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരിക്കലും നിങ്ങൾ ക്യാരിങ് ആയി നിങ്ങൾക്കിപ്പം ലോങ് ലീവ് വേണം, ഇപ്പോൾ ഫസ്റ്റ് മന്ത് തൊട്ട് ഒമ്പത് മാസം വരെ നിങ്ങൾക്ക് ലീവ് വേണം എന്നൊന്നും പറഞ്ഞിട്ട് കമ്പനിക്ക് ഒരിക്കലും നമ്മളെ ഫയർ ചെയ്യാൻ പറ്റില്ല. because Croatian government ഈ ഒരു കാര്യത്തിൽ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിലും എല്ലാം പ്രോപ്പർ ചൈൽഡ് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ ഈ ഒരു കാര്യം പറഞ്ഞ് ഒരു കമ്പനിക്കും വെളിയിലാക്കാൻ പറ്റില്ല. പിന്നെ കൂടുതൽ കമ്പനീസും നമ്മളെ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. നല്ല രീതിയിൽ നന്നായിട്ട് എന്താണ് അത് നമ്മളെ മാനേജറും കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും ഹെൽപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം എങ്ങനെയുള്ള എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ പേയ്മെൻറ്റിന്റെ കാര്യം പറയാം. ഇപ്പം നിങ്ങൾ ഫസ്റ്റ് മന്ത് മുതൽ തന്നെ ലീവിൽ പോയി എന്ന് വിചാരിച്ചോളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നൂറ് ശതമാനം സാലറി കിട്ടും എന്നുള്ളതാണ് കേട്ടോ. അതായത് സാധാരണ സിക്കിനാണെങ്കിൽ സെവൻറ്റി പെർസെൻറ്റേജ് ആണ് പേ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു കേസിൽ ഇതൊരിക്കലും ഒരു സിക്കായിട്ട് അവർ കൺസിഡർ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനവും ഇതിന്റെ പേയ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ സെവൻറ്റി പെർസെൻറ്റേജ് നോർമൽ സിക്ക് ലീവിന് കിട്ടണമെങ്കിൽ പോലും പേഴ്സണൽ ഡോക്ടറെ മസ്റ്റായിട്ട് ഫൈൻഡ് ചെയ്യണം. പേഴ്സണൽ ഡോക്ടറെ എങ്ങനെ കണ്ടുപിടിക്കാം, അതിന്റെ ഫോർമാലിറ്റീസിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പ്. ഇതുവരെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഈ വീഡിയോയുടെ ഫസ്റ്റ് കമന്റായിട്ട് ഞാൻ പിൻ ചെയ്തേക്കാം. അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കാം. അതേ ഫോർമാലിറ്റി തന്നെയാണ് ഗൈനക്കോളജിസ്റ്റിനെ ഫൈൻഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഏത് ഗൈനക്കോളജിസ്റ്റിനെയാണ് കണ്ടത്, എങ്ങനെയാണ് എന്നുള്ളതിന്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിനെ അതേപോലെ ഫൈൻഡ് ചെയ്യുക. അതായത് ഹെസസോയുടെ അണ്ടറിലുള്ള ഒരു ഗൈനക്കോളജിസ്റ്റിനെ ഫൈൻഡ് ചെയ്തതിന് ശേഷം പിന്നെ അവരായിരിക്കും നിങ്ങളുടെ ലീവും കാര്യങ്ങളും ഗ്രാൻഡ് ചെയ്യുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ എക്സ്പെൻസ്. ഇപ്പം നിങ്ങൾക്ക് നമുക്ക് യൂഷ്വലി പേഴ്സണൽ ഡോക്ടർ ഉണ്ടെങ്കിൽ അവർ തന്നെ ആയിരിക്കും നമ്മളെ ചെക്ക് ചെയ്യുന്നതൊക്കെ എപ്പോഴും.
നമുക്ക് ഓരോ മാസവും ചെക്കപ്പ് കാണും, അതിൻ്റെ ഡേറ്റ് നമുക്ക് ഇട്ട് തരും. അപ്പം നിങ്ങൾക്ക് മൂന്നാം മാസത്തിലെ അൾട്രാസൗണ്ട് ഉണ്ടാവും. അതുപോലെ തന്നെ അഞ്ചാം മാസം ആകുമ്പോഴേക്കും അനോമലി സ്കാനിങ് ഉണ്ടാവും. അനോമലി ഇവിടെ ചെയ്യുന്നത് ഇരുപത്തിരണ്ട് ആഴ്ചയ്ക്കും ഇരുപത് ആഴ്ചയ്ക്കും ഇടയിലാണ് ഇവിടെ അനോമലി ചെയ്യേണ്ടത്. അപ്പം അത് അനോമലി ഒരുപാട് ഡോക്ടേഴ്സ് അങ്ങനെ സജസ്റ്റ് ചെയ്യില്ല, കേസ് ഇൻ ചില കേസിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മളെ താല്പര്യപ്രകാരമോ നമുക്ക് ചെയ്യാം. കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞാൽ പുറത്ത് ക്ലിനിക്കിൽ പുറത്തൊരു സ്ഥലത്ത് പോയി നമ്മൾ സ്കാനിങ്ങും ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ കോ അത് അതിനും കൂടെ എക്സ്പെൻസ് ആവും. പക്ഷേ ഇവിടെ അതിനും കൂടെ എക്സ്പെൻസ് ആവില്ല. കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന ഇപ്പോൾ ഒരു സപ്പോസ് ഒരു ക്ലിനിക്കിലാണെങ്കിൽ കൂടെ ക്ലിനിക്കിൽ ചിലപ്പോൾ അതിനുള്ള ഫെസിലിറ്റി ഉണ്ടാവില്ല, നോർമൽ സ്കാനിങ്ങിനുള്ള ഫെസിലിറ്റി ഉണ്ടാവുള്ളൂ. അൾട്രാസൗണ്ടിനും അനോമലിക്കും ഒന്നും അവർക്ക് ഫെസിലിറ്റി ഉണ്ടാവില്ല. അപ്പോൾ അവരെന്ത് ചെയ്യാന്ന് വെച്ചാൽ വേറെ ഹോസ്പിറ്റലിലേക്ക് സജസ്റ്റ് ചെയ്യും. അപ്പം അവിടെയും നമ്മൾ വേറെ ഹോസ്പിറ്റലിൽ എങ്ങനെയാണ് ഇതിന് അപ്പോയിൻമെൻറ്റ് എടുക്കുക എന്നുള്ളതിനും ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ട്. അതും ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം നമ്മൾ നേരത്തെ കൂട്ടി അപ്പോയിൻമെൻറ്റ് എടുക്കണം. അതായത് നമ്മൾ ഏത് ടൈമിലാണോ ആ പ്രോപ്പർ വീക്കിൽ തന്നെ നമുക്ക് സ്കാനിങ്ങുകൾ നടക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തന്നെ ബുക്കിംഗ് ഇടേണ്ടതായിട്ടുണ്ട്. കാര്യം ഹോസ്പിറ്റലുകൾ എസ്പെഷ്യലി ഇവിടുത്തെ സെൻട്രലൊക്കെ ഉള്ള പെട്രോവയിലൊക്കെ ആണെന്ന് പറഞ്ഞാൽ പെട്രോവ അതേപോലെ വിനോഗ്രാഡ്സ്ക ഹോസ്പിറ്റലിലൊക്കെ ഓൾമോസ്റ്റ് ടൈം ഫുള്ളായിരിക്കും. അതേപോലെ സ്വെറ്റി ദുഹു ഇതൊക്കെയാണ് മെയിനായിട്ട് ഗൈനക്കോളജിസ്റ്റിയുടെ ഗൈനക്കോളജിസ്റ്റ് ഗൈനക്കോളജിയുടെ ഹോസ്പിറ്റലായിട്ട് വരുന്നത്. അപ്പം അവിടെയൊക്കെ നമ്മൾക്ക് ഇങ്ങനത്തെ സ്കാനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ നേരത്തെ തന്നെ നിങ്ങൾ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് തിരിച്ച് മെയിൽ വരും എപ്പോഴാണ് നമുക്ക് കിട്ടുക. അപ്പം നമ്മൾ നോക്കുക ഇത് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമാണോ എന്നുള്ളത്. അപ്പം അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഹോസ്പിറ്റൽ ട്രൈ ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. അപ്പം നമ്മുടെ പേഴ്സണൽ ഡോക്ടർ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇത് ഓൾറെഡി സിസ്റ്റത്തിൽ അവർ ഇടും. സിസ്റ്റത്തിൽ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഇൻഷുറൻസ് നമ്പരോ ലൈക്ക് നമ്മുടെ ഒ ബി നമ്പരും എല്ലാം ഏത് അടിച്ചാലും മതി, നമ്മുടെ ആ കാർഡിൻ്റെ നമ്പരോ എന്താണെന്ന് വെച്ചാൽ അവർക്ക് നോക്കുമ്പോൾ അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത് ഡോക്ടറിൻ്റെ എന്താ ഡോക്ടർ അയച്ചിട്ടുള്ള റിക്വസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പേയ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ഫ്രീ ആണ്. എല്ലാ കാര്യവും ഇങ്ങനെ തന്നെയാണ്. പിന്നെ ക്ലിനിക്ക് എടുക്കുന്നവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലാസ്റ്റ് ഡെലിവറിയും പ്രൊസീജിയറും എല്ലാം ഏതെങ്കിലും വലിയ ഹോസ്പിറ്റലിലോട്ട് ഡോക്ടർ തന്നെ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്തത്. അതുപോലെ എമർജൻസി സിറ്റുവേഷൻ വരികയാണെങ്കിലും നിങ്ങൾ ഈ വലിയ ഏതെങ്കിലും ഹോസ്പിറ്റലിലാണ് പോവേണ്ടത്, അതിൻ്റെ മെഡിക്ക എമർജൻസിയിലാണ് പോവേണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ ക്ലിനിക്ക് എന്ന് പറഞ്ഞാൽ അതിനൊരു ടൈം ഉണ്ടാവും. നമ്മുടെ നാട്ടിലെ പോലെ ഒരു ടൈം ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ കൺസൾട്ടിങ് ടൈം ഉണ്ടാവുള്ളൂ, ശനി ഞായർ അവധിയായിരിക്കും. അപ്പം അങ്ങനെയുള്ള കേസുണ്ട്. പക്ഷേ നമ്മൾ അടുത്തുള്ള ഗൈനക്കോളജിസ്റ്റിനെ എന്തിനാണ് ഫൈൻഡ് ചെയ്ത് വെച്ചേക്കണേന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ഒരു നയൻ മന്ത് നമുക്ക് വലിയ സ്കാനിങ്ങും കാര്യമൊക്കെ വേറെ ഹോസ്പിറ്റലായിരിക്കും എന്തായാലും. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഹെസസോയിലോട്ട് പേയ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മന്ത്ലി മന്ത്ലി നമ്മളൊരു പേപ്പർ കളക്ട് ചെയ്തുകൊണ്ട് കൊടുക്കണം. അപ്പം അതിനൊക്കെ അതിനടുത്തുള്ള ഹോസ്പിറ്റലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കാര്യം പറഞ്ഞാൽ അതാകുമ്പോൾ എനിക്ക് എൻ്റെ വീടിൻ്റെ അടുത്താണ്, എനിക്ക് ആ ഡോക്ടറെ കണ്ട് പേപ്പറും കളക്ട് ചെയ്യാം, തൊട്ടടുത്ത് തന്നെയാണ് ഹെസസോയുടെ ഓഫീസ്, അതും കൊടുക്കാം. അപ്പോൾ ഒറ്റ ടൈമിൽ എല്ലാ കാര്യവും നടക്കാൻ വേണ്ടി ഞാൻ ആ ഒരു കാൽക്കുലേഷനിലാണ് സംഭവങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇവിടെ വെച്ച് ഇവിടെ വെച്ചിട്ട് കൺസീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള ടെൻഷനും വേണ്ട. ഗവൺമെൻറ്റിൽ നിന്ന് ഭാഗത്തുനിന്ന് എല്ലാം ഫ്രീ ആണ്. ആ കൂടി ചെറിയ രീതിയിലൊരു ബുദ്ധിമുട്ട് വരിക എന്ന് പറഞ്ഞാൽ ലാംഗ്വേജിൻ്റെ കാര്യം വെച്ചിട്ടേ ഉള്ളൂ. എന്നിരുന്നാലും നയൻറ്റി പെർസെൻറ്റേജും ഡോക്ടേഴ്സിനും നേഴ്സിനും ഒക്കെ ഇംഗ്ലീഷ് അറിയാം. പ്രത്യേകിച്ച് ഈ ഗൈനക്കോളജി വിഭാഗത്തിൽ പ്രത്യേകിച്ച് എനിക്ക് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ സാഗ്രബിലുള്ള പെട്രോവ ഹോസ്പിറ്റലിലെ ഓൾമോസ്റ്റ് സ്റ്റാഫിനും നല്ലപോലെ ഇംഗ്ലീഷ് അറിയാം. നന്നായിട്ട് അവർ കെയർ ചെയ്യും. ലൈക്ക് ഇപ്പം ഞാനിപ്പോൾ ഇത് ഒരു ടെസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തൊരു ബ്ലഡ് ടെസ്റ്റിനോ എന്തിനെങ്കിലും പോകണം, അവർ നിങ്ങൾ ഇന്ന ഫ്ലോറിൽ ചെന്നാൽ മതി, ഇന്ന സ്ഥലത്ത് ചെന്നാൽ മതി, അവിടെയാണ് ബ്ലഡ് ടെസ്റ്റ്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോകൂ എന്ന് പറഞ്ഞൊന്നും അവരങ്ങനെയൊന്നും വിടില്ല. അവർ എത്ര കെയർ ആയിട്ടാണ് നിങ്ങളിവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഇരുത്തും. അതുപോലെ തന്നെ ലൈക്ക് ഇത് ഗവൺമെൻറ്റാണ് കേട്ടോ ആ ഹോസ്പിറ്റലൊക്കെ. അതുപോലെ തന്നെ അവർ നമ്മളെ കൂടെ വന്നിട്ട് ഈ ഡോറിനകത്താണ്, നമ്മളെത്ര എവിടെ വരെ പോകണോ അവിടെ കൂടെ വരെ വന്നിട്ട് പറയും ഈ ഡോറ് ഇതിനകത്താണ് ആ ചെക്കപ്പിൻ്റെ സ്ഥലം ഇവിടെയാണ് എന്ന് പറഞ്ഞ് നമ്മളെ നന്നായിട്ട് അസിസ്റ്റ് ചെയ്യും. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് ഫീലാണ് നമുക്ക് ആ സമയത്ത് വരിക. സ്പെഷ്യലി ലാംഗ്വേജ് അറിഞ്ഞൂടാ, നമ്മളൊരു ഫോറിനറാകുമ്പം എല്ലാവരും ഇരിക്കുന്ന എല്ലാവരെയും നമ്മളെ ശ്ര നമ്മളെ ശ്രദ്ധിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ സാഗ്രബിലൊക്കെ പെട്രോവ ഹോസ്പിറ്റലിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പാർക്കിങ്ങിൻ്റെ നല്ല പ്രശ്നമുണ്ട്. വണ്ടി പാർക്ക് ചെയ്യുന്നത് സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും ഡോക്ടറെ കാണാൻ കയറുമ്പം ഒറ്റയ്ക്കായിരിക്കും ഞാൻ കയറുക, കാര്യം ഹസ്ബൻഡിന് കൂടെ വരാൻ പറ്റില്ല. പക്ഷേ ക്ലിനിക്കാണെന്നുണ്ടെങ്കിൽ അത് ഒഴിഞ്ഞ സ്ഥലത്താണ്, അവിടെ നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഇതേപോലെ സെൻട്രലൊക്കെ ഉള്ള ഹോസ്പിറ്റലിൽ പാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ വണ്ടി എവിടെയെങ്കിലും കൊണ്ട് പാർക്കിംഗ് ചെയ്യാനും ചിലപ്പോൾ സ്ഥലം കിട്ടില്ല. അപ്പം ഭയങ്കര സിറ്റി എപ്പോഴും ഫുള്ള് ഇതായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള കേസിൽ ഒറ്റയ്ക്കായിരിക്കും പോകുന്നത്. മോസ്റ്റ് ഓഫ് ലേഡീസും ഒറ്റയ്ക്ക് തന്നെയാണ് വരുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചെക്കപ്പും ഈ ടൈമിലൊന്നും ഹസ്ബൻഡിനെയൊന്നും അവർ അലോ ചെയ്യത്തില്ല. പ്രത്യേകിച്ച് അവിടെ പുരുഷന്മാരാരും വന്നിരിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഡെലിവറി ടൈമിലാണെങ്കിൽ ഓക്കെ. അപ്പം ഇത്രയാണ് ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി നമ്മൾ എങ്ങനെയാണ് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതും അതുപോലെ തന്നെ ഗൈനക്കോളജിസ്റ്റിനെ എങ്ങനെ ഫൈൻഡ് ചെയ്തു എന്നുള്ളതിനെ കുറിച്ചിട്ടും സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം എല്ലാവർക്കും ബായ്.